ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗത്തിലെ ഏഴ് ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. ഇന്ന് നമുക്ക് എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ ഒരുമിച്ച് നോക്കാം. എന്താണ് ജ്ഞാനം എന്നാണ് ഈ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് ശ്ലോകങ്ങൾ നമുക്ക് ഒരുമിച്ച് പരിശോധിക്കാം. എട്ടാമത്തെ ശ്ലോകം: അമാനിത്വമദംഭിത്വം അഹിംസാക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിനിഗ്രഹ. അതിൻ്റെ അർത്ഥം കൂടി നോക്കിപ്പോകാം. അമാനിത്വം, മറ്റുള്ളവർ തന്നെ ആദരിക്കണം എന്ന ചിന്ത ഇല്ലാത്ത അഥവാ ദുരഭിമാനമില്ലാത്ത, വിനയമുള്ള. അദംഭിത്വം, ഗർവ്, ഡംഭ് എന്നിവ ഇല്ലാതിരിക്കൽ, ആത്മപ്രശംസ ചെയ്യാതിരിക്കൽ എന്നൊക്കെ അർത്ഥം. അഹിംസ, മനസാവാച കർമ്മണ ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക. ക്ഷാന്തി, ക്ഷമ, അതായത് മറ്റുള്ളവരോട് പൊറുക്കുവാനുള്ള ആ ഒരു മനസ്സ്. ആർജവം, ഋജുവായ ബുദ്ധി, അതായത് വക്രബുദ്ധി ഇല്ലാതിരിക്കുക. ആചാര്യോപാസനം, ഗുരുപരിചരണം. ശൗചം, ശരീരം മനസ്സ് ഇവയുടെ ശുദ്ധി. സദ്വിചാരങ്ങൾ വഴി ശരീരം ശുദ്ധമാക്കുക, മനസ്സ് ശുദ്ധമാക്കുക, അതിനാണ് ശൗചം. സ്ഥൈര്യം, സ്ഥിരബുദ്ധി, ഉറച്ച മനസ്സ്. ആത്മവിനിഗ്രഹ, ആത്മനിയന്ത്രണം, ഇന്ദ്രിയ മനസ്സുകളുടെ സ്വയം നിയന്ത്രണം. അപ്പോൾ അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം.
അതായത് ജ്ഞാനത്തിൻ്റെ, എന്താണ് ജ്ഞാനം എന്നാണ് പറഞ്ഞു വരുന്നത്. ജ്ഞാനത്തിൻ്റെ ഓരോ ലക്ഷണങ്ങളാണ്. ഒന്ന്, മറ്റുള്ളവർ തന്നെ ആദരിക്കണം എന്ന ചിന്തയില്ലാതെ ഇരിക്കുക, ദുരഭിമാനമില്ലാതിരിക്കുക, വിനയമുള്ളവനായിരിക്കുക, ആത്മപ്രശംസ ചെയ്യാതിരിക്കുക, ഗർവ്, ഡംഭ് ഇവയൊന്നുമില്ലാതിരിക്കുക, മനസ്സാ വാച കർമ്മണ ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക, ക്ഷമിക്കുവാനുള്ള കഴിവുണ്ടായിരിക്കുക, പൊറുക്കുവാനുള്ള കഴിവുണ്ടായിരിക്കുക, ഋജുവായ ബുദ്ധി ഉണ്ടായിരിക്കുക, അതായത് വക്രബുദ്ധി ഇല്ലാതെ ഇരിക്കുക, ഗുരുപരിചരണം, ശൗചം, ഇത് മനസ്സും ശരീരവും ശുദ്ധമാക്കി വയ്ക്കുക, സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കുക, ആത്മനിയന്ത്രണം അഥവാ ഇന്ദ്രിയ മനസ്സുകളുടെ സ്വയം നിയന്ത്രണം പാലിക്കുക. ഇതെല്ലാം ജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങളായി പറയുകയാണ്. വീണ്ടും അടുത്ത ശ്ലോകത്തിലും തുടരുന്നു. ഒൻപതാമത്തെ ശ്ലോകം. ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മമൃത്യുജരാവ്യാധീർ ദുഃഖദോഷാനുദർശനം. ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, ഇന്ദ്രിയ വിഷയ അനുഭവങ്ങളിൽ താൽപ്പര്യമില്ലാതിരിക്കുക. അനഹങ്കാര ഏവച, ഞാനെന്ന ഭാവം ഇല്ലാതിരിക്കുക, അഹങ്കാരമില്ലാതിരിക്കുക. ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷ അനുദർശനം, ജനനം മരണം ജര രോഗം ഇവയുണ്ടാക്കുന്ന ദുഃഖത്തെക്കുറിച്ച് ഉള്ള ആ അവബോധമുണ്ടായിരിക്കുക. ഇന്ദ്രിയ വിഷയ അനുഭവങ്ങളിൽ താൽപ്പര്യമില്ലാതിരിക്കുക, ഞാനെന്ന ഭാവമില്ലാതിരിക്കുക, ജനനം മരണം ജര രോഗം ഇവയുണ്ടാക്കുന്ന ദുഃഖത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടായിരിക്കുക. പത്താമത്തെ ശ്ലോകം. അസക്തിരനഭിഷ്വംഗ പുത്രദാരഗ്രഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു. പുത്രദാരഗ്രഹാദിഷു, പുത്രൻ, ഭാര്യ, ഗ്രഹം മുതലായവയിൽ ആസക്തി അനഭിഷ്വംഗ, ആസക്തിയില്ലാതിരിക്കൽ, അഭിനിവേശമില്ലാതിരിക്കൽ, നിത്യം എല്ലായ്പ്പോഴും, ഇഷ്ടാനിഷ്ടോ ഉപപത്തിഷു, ഇഷ്ടാനിഷ്ടങ്ങളിൽ സമചിത്തത്വം, സമചിത്തത പാലിക്കൽ.
പുത്രൻ, ഭാര്യ, ഗൃഹം മുതലായവിൽ, അതായത് കുടുംബ ബന്ധങ്ങളിൽ ആസക്തിയില്ലാതിരിക്കൽ, അഭിനിവേശമില്ലാതിരിക്കൽ, എല്ലായ്പ്പോഴും ഇഷ്ടാനിഷ്ടങ്ങളിൽ സമചിത്തത പാലിക്കൽ. പതിനൊന്നാമത്തെ ശ്ലോകം. മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശസേവിത്വം അരതിർജനസംസദി. മയി എന്നിൽ, അനന്യയോഗേന ഏകാഗ്രമായ, അവ്യഭിചാരിണീച അചഞ്ചലവുമായ ഭക്തി ഭക്തി ഉണ്ടായിരിക്കുക. വിവിക്തദേശസേവിത്വം ജനക്കൂട്ടത്തിൽ നിന്ന് അകന്ന് വസിക്കുക, അതായത് ഏകാന്തവാസം. ജനസംസഭിരാരതി ജനങ്ങളുമായ ആ ജനങ്ങളുമായി ഇടപഴകുന്നതിൽ താല്പര്യമില്ലാതിരിക്കുക. എന്നിൽ ഏകാഗ്രവും അചഞ്ചലവുമായ ഭക്തി ഉണ്ടായിരിക്കുക. ഏകാന്തവാസത്തെ ഇഷ്ടപ്പെടുക, അതായത് ജനക്കൂട്ടത്തിൽ നിന്നും അകന്ന് ഏകാന്തവാസം ഇഷ്ടപ്പെടുക. ജനങ്ങളുമായി അധികം ഇടപഴകുന്നതിൽ താല്പര്യമില്ലാതെ ഇരിക്കുക. പന്ത്രണ്ടാമത്തെ ശ്ലോകം. അധ്യാത്മജ്ഞാനനിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതത് ജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥാ. ആധ്യാത്മജ്ഞാന നിത്യത്വം, ആധ്യാത്മിക ജ്ഞാനത്തിൽ നിത്യമായ ശ്രദ്ധ, നിരന്തരമായ ശ്രദ്ധ ഉണ്ടായിരിക്കുക. തത്വജ്ഞാനാർത്ഥ ദർശനം, വാസ്തവികമായ ജ്ഞാനം കണ്ടറിയുവാനുള്ള താൽപ്പര്യം. ഏതത് ഇതൊക്കെയാണ് ജ്ഞാനമിതി ജ്ഞാനമെന്ന് അഥവാ ജ്ഞാനനിഷ്ഠകളെന്ന് പ്രോക്തം പറയുന്നത്. അത അന്യഥ ഇതൊഴികെ, ഇവയൊഴികെ, യത് യാതൊന്നുണ്ടോ അത് അജ്ഞാനം അജ്ഞാനമാകുന്നു, അറിവില്ലായ്മയാകുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ മുക്തിക്ക് സഹായകമായതെല്ലാം ജ്ഞാനം, അതിന് വിഘാതമായതെല്ലാം അജ്ഞാനം എന്നു സാരം. മുക്തിക്കുതകുന്ന ഉതകില്ലാത്തതായ അറിവുകളെല്ലാം അറിവായി കൂട്ടേണ്ടതില്ല. മുക്തിക്ക് സഹായകമായത് മാത്രമാണ് അറിവ്, ജ്ഞാനം എന്നാണ് ഈ പന്ത്രണ്ട് ശ്ലോകങ്ങളിലൂടെ പറയുന്നത്.
അതിൻ്റെ അർത്ഥങ്ങൾ ഒരുമിച്ച് നമുക്കൊന്ന് നോക്കാം. ഈ അഞ്ച് ശ്ലോകങ്ങളുടെയും വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ആത്മീയ ഗുരുവിനെ കണ്ടെത്തലും ഗുരുവിനെ ശുശ്രൂഷിക്കലും അഥവാ സേവിക്കലും, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശുചിത്വം പാലിക്കൽ, സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കുക, സ്ഥിരത ഉണ്ടായിരിക്കുക, മനോനിയന്ത്രണം, ആത്മസംയമം ഇവ ഉണ്ടായിരിക്കുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാവുക, അതായത് അതിനോട് ആസക്തി ഇല്ലാതിരിക്കുക, അഹങ്കാരമില്ലാതിരിക്കുക, ജനനമരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധമുണ്ടായിരിക്കുക, വൈരാഗ്യം അതായത് വിരാഗം, രാഗമില്ലാതിരിക്കുക, മക്കൾ, ഭാര്യ, ഗ്രഹം മുതലായവയോടുള്ള അനാസക്തി, അവയോടൊന്നും ഉള്ള ആസക്തി ഇല്ലാതിരിക്കുക, സുഖദുഃഖങ്ങളിൽ സമത്വഭാവം ഉണ്ടായിരിക്കുക, ഈശ്വരനിലുള്ള സ്ഥിരവും നിസ്വാർത്ഥവുമായ ഭക്തി ഉണ്ടായിരിക്കുക, ആൾക്കൂട്ടത്തിൽ നിന്നകന്ന് ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കുവാനുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കുക, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുവാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുക, ആത്മീയ മാർഗം പിന്തുടരുവാനുള്ള അഭിവാഞ്ച ഉണ്ടായിരിക്കുക, തത്വജ്ഞാനത്തിൻ്റെ സാരഗ്രഹണം ആ ഗ്രഹിക്കുവാനുള്ള താല്പര്യം ഉണ്ടായിരിക്കുക. ഇവയെല്ലാം ജ്ഞാനമാർഗമാണെന്നും ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. അതായത് ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും കേട്ട് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇത്തരത്തിലുള്ള സ്വഭാവവിശേഷങ്ങൾ അഥവാ കാര്യങ്ങൾ മുക്തിക്ക് സഹായകമായ കാര്യങ്ങളാണ്. അപ്പോൾ ആ മുക്തിക്ക് സഹായകമായ അത്തരം കാര്യങ്ങൾ ആത്മജ്ഞാനമാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ മുക്തിക്ക് വിഘാതമായതെല്ലാം ആത്മജ്ഞാനമാകുന്നില്ല, അവയെല്ലാം അജ്ഞാനങ്ങളായി കൂട്ടിയാൽ മതി എന്നാണ് ഭഗവാൻ പറയുന്നത്. മുൻ ശ്ലോകങ്ങളിൽ നമ്മൾ പറഞ്ഞ നമ്മൾ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് കാര്യങ്ങൾ ചേർന്നതാണ് സാംഖ്യയോഗത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇരുപത്തഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ആ ഭൗതിക മൂലകങ്ങൾ, ആ ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന അഞ്ചാമത്തേതെന്ന് പറഞ്ഞാൽ പുരുഷനാണ്, പരമാത്മാവാണ്. ബാക്കി ഇരുപത്തിനാല് മറ്റ് മൂലകങ്ങൾ.
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് അതായത് പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, പ്രകൃതി, അതിൻ്റെ കൂടെ പുരുഷൻ. അങ്ങനെയാണ് ഇരുപത്തഞ്ച്. ആ പുരുഷൻ എന്ന് പറയുന്നത് പരമാത്മ ചൈതന്യമാണ്. അപ്പോൾ ഈ ഇരുപത്തിനാല് ഭൗതിക മൂലകങ്ങളുടെയും സംഘാതമായ ശരീരം, ക്ഷേത്രം, അതിൻ്റെ ബന്ധനത്തിൽ പെട്ടാണ് പുരുഷൻ എന്ന് പറയുന്ന ക്ഷേത്രജ്ഞൻ നിൽക്കുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ മൂലകമായ പുരുഷൻ അഥവാ പരമാത്മാവ് ജീവാത്മാവായി ഈ ഇരുപത്തിനാല് ഭൗതിക മൂലങ്ങളുടെ സംഘാതമായ ശരീരമാകുന്ന ക്ഷേത്രത്തിൽ ക്ഷേത്രജ്ഞൻ വസിക്കുന്നു. ക്ഷേത്രത്തിൽ ക്ഷേത്രജ്ഞൻ ബന്ധനസ്ഥനായിരിക്കുന്നു. അതായത് ജീവാത്മാവ് ഈ ശരീരത്തിൽ വസിക്കുന്നു. അതിനെ മോചിപ്പിക്കുവാനുള്ള മാർഗമാണ് ആത്മീയ മാർഗം. അതിനെ മോചിപ്പിച്ച് വീണ്ടും പരമാത്മാവിൽ തന്നെ ലയിക്കുക, അതിനാണ് മോക്ഷമെന്ന് പറയുന്നത്. അങ്ങനെ ആ ജീവാത്മാവിനെ മോചിപ്പിക്കുവാനുള്ള മാർഗമാണ് ആത്മീയ മാർഗം. അതിനു സഹായകമായ കാര്യങ്ങളെയാണ് അഥവാ അറിവുകളെയാണ് യഥാർത്ഥ ജ്ഞാനം അഥവാ ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അതിനുതകാത്തതൊന്നും ജ്ഞാനമായി കൂട്ടേണ്ടതില്ല. അതെല്ലാം ഭൗതികമായ കാര്യങ്ങളിലുള്ള ചില അറിവുകൾ, അത് ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസവും കറകളഞ്ഞ ഭക്തിയുമുണ്ടെങ്കിൽ മറ്റുള്ളവയെല്ലാം താനേ വന്നുകൊള്ളും. ഇതെല്ലാം നമുക്ക് എനിക്കുണ്ടോ നമുക്കുണ്ടോ എന്ന് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. അനന്യമായ ഭക്തി ഉണ്ടെങ്കിൽ ഈ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തനിയേ വന്നുകൊള്ളും. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.